ജനാധിപത്യം മോഷ്ടിച്ച മോദി സർക്കാരും വോട്ട് മോഷണത്തിന് പിന്തുണ നൽകുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഇന്ത്യൻ ഭരണഘടനയുടെ ശത്രുക്കളാണെന്ന് തിരിച്ചറിഞ്ഞ് ജനങ്ങളെയും അധികാരികളെയും യഥാർത്ഥ വസ്തുത ബോധ്യപ്പെടുത്തുന്നതിനായി കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം ഇരിമ്പിളിയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വലിയകുന്ന് ടൗണിൽ സിഗ്നേച്ചർ ക്യാമ്പയിന് തുടക്കം കുറിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ഗൃഹസന്ദർശനം നടത്തി ഒപ്പുശേഖരണവും നടത്തുന്നുണ്ട്. D C C secretary P C A Noor പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ ടി മൊയ്തു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് വിനു പുല്ലാനൂർ, ഉപാധ്യക്ഷരായ P Abdul Rahman, A P Narayanan, Kaliyath Bava, P Suresh, professor Narayanan, ഗ്രാമപഞ്ചായത്ത് president P T Shahnaz, C Karunakumar, T R Soman, P C Hamza, P Muhammad Kutty, K Unnikrishnan, P Abdussamad, Manutty Kodumudi, Gafoor Nellamkalathil തുടങ്ങിയവർ പ്രസംഗിച്ചു. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.